പൊന്നു ഗുരുവായൂരപ്പന്റെ തിടമ്പേറ്റാൻ ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂരിലെത്തിയ അഭിനവ ഐരാവതമാണ് Guruvayur Kesavan. നിലമ്പൂർ വലിയ തമ്പുരാൻ കണ്ണന്റെ തൃക്കാക്കൽ ഇവനെ കാഴ്ചവെക്കുമ്പോ ഭ്രാന്തൻ കേശവൻ എന്ന പേര് മാത്രമാണ് ഇവന് സ്വന്തമായിരുന്നത്. കള്ളക്കണ്ണന്റെ അനുഗ്രഹവും ഗരുഡമന്ത്രം ജപിച്ച വെണ്ണയും കേശവനെ ഗജേന്ദ്രനാക്കി. ഗുരുവായൂരപ്പന്റെ തിടമ്പേറ്റാനല്ലാതെ മറ്റാർക്കും മുൻകാൽ നീട്ടാത്ത ഈ ഗജരാജൻ തിടമ്പേറ്റി തല ഉയർത്തിയാൽ മറ്റൊരു കൊമ്പനും അവകാശപ്പെടാനാവാത്ത തലപ്പൊക്കം, ഇടഞ്ഞാലും ആരെയും ദ്രോഹിക്കാത്ത അനുസരണ, ഇതാണ് കേശവൻ. അൻപത്തിനാല് വർഷം പൊന്നു ഗുരുവായൂരപ്പനെ ശിരസിലേറ്റി ഈ ഗജശ്രേഷ്ഠൻ ഒടുവിൽ ഒരു ഏകാദശി നാള് ഗുരുവായൂരപ്പന്റെ മുമ്പിൽ നമസ്കരിച്ച് സാക്ഷാൽ ഗോലോകത്തെ.